സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
അന്തരിച്ച ചേലക്കരയിലെ കോൺഗ്രസ് നേതാവും pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന സി ഉണ്ണികൃഷ്ണന്റെ ഭൗതിക ശരീരം പുലാക്കോട് കെ കരുണാകരൻ സ്മാരകത്തിലെ പൊതുദർശനത്തിന് ശേഷം പാമ്പാടി ഐവർമഠം ശ്മശാനത്തിൽ സംസ്കരിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരടക്കം നിരവധി പേർ അന്ത്യാഞ്ജലികൾ അർപ്പിക്കാനായി എത്തിച്ചേർന്നു.
അഞ്ചു പതിറ്റാണ്ടുകാലം ജനസേവകനായും ജനപ്രതിനിധിയായും ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായുമെല്ലാം നിറസാന്നിധ്യമായിരുന്നു സി ഉണ്ണികൃഷ്ണൻ എന്ന കണ്ണേട്ടൻ. എന്നും നിറച്ചിരിയോടെ രാഷ്ട്രീയത്തിനതീതമായി വ്യക്തിബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന പ്രവണത സി ഉണ്ണികൃഷ്ണന്റെ സവിശേഷതയായിരുന്നു. പുലാക്കോട് ഗ്രാമത്തിൽ തന്റെ കയ്യൊപ്പായി സ്ഥാപിച്ചതായിരുന്നു കെ കരുണാകരൻ സ്മാരക community hall. Pazhayannur block panchayat vice പ്രസിഡന്റായിരിക്കെ കണ്ണൻ എന്ന സി ഉണ്ണികൃഷ്ണൻ മുൻകൈയെടുത്താണ് സ്മാരക കമ്മ്യൂണിറ്റി ഹാൾ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അവസാനമായുള്ള യാത്രയ്ക്കായി തയ്യാറെടുക്കുമ്പോൾ അന്ത്യവിശ്രമത്തിനായി പൊതുദർശനമൊരുക്കിയതും ഇതേ കമ്മ്യൂണിറ്റി ഹാളിൽ തന്നെയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെടാവുന്ന വ്യക്തിത്വങ്ങളിൽ ഒരാൾ കൂടിയായിരുന്നു സി ഉണ്ണികൃഷ്ണൻ.
Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.